Dyfi പാറക്കണ്ടം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 'ലഹരിയാവാം കളിയിടങ്ങളോട്' എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പാറക്കണ്ടം പ്രീമിയർ ലീഗ് എന്ന പേരിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ഈ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ് ഡിവൈഎഫ്ഐ ഈ ഫുട്ബോൾ മേളയുടെ ഭാഗമായി ഇവിടെ ഉയർത്തിയിട്ടുള്ളത്.
സെക്രട്ടറി മുന്നാപ്പൻ എന്നിവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മുപ്പത്തിരണ്ട് പ്ലെയേഴ്സ് ഉൾപ്പെടെ നാല് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാഞ്ഞിരങ്ങാട് ഇൻഡോർ പാർക്കിന് സമീപത്തെ ടർഫിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ യുവാക്കളെ ലഹരിക്കടിമപ്പെടുത്തുന്ന പല പ്രവണതകളും ഉയർന്നുവരുന്ന സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ വിജയിയായ ഷാഡോ സ്ട്രൈക്കേഴ്സിനും റണ്ണേഴ്സ് അപ്പായ ഡൈനാമിക് എഫ് സിക്കും ട്രോഫി ഡിവൈഎഫ്ഐയുടെ മുൻ ബ്ലോക്ക് സെക്രട്ടറി എ രാജേഷ് നൽകി. ചടങ്ങിൽ P Abdurahman, E Mukundan, P Prashobh, Vipin R, Sreejith, Ashwanth എന്നിവർ സംബന്ധിച്ചു.